Kozhikode ട് നിന്ന് കാണാതായ മേശയും കസേരകളും തേടി കേരള പോലീസ് എത്തിയത് കർണാടകയിൽ. പേരാമ്പ്ര പാലേരിയിലെ ഹോട്ടലിൽ നിന്ന് കളവുപോയ മേശയും കസേരകളുമാണ് മണിക്കൂറുകൾക്കകം പോലീസ് കണ്ടെത്തിയത്. നിസ്സാര കേസെന്ന് കരുതി അന്വേഷണത്തിൽ വീഴ്ച വരുത്താതിരുന്ന വടകര റൂറൽ പോലീസ് കയ്യടി നേടുകയാണ്.
ഹോട്ടൽ വരാന്തയിൽ കിടന്ന ഒരു മേശയും അഞ്ച് കസേരകളുമാണ് രാത്രിയിൽ രണ്ടുപേർ ചേർന്ന് എടുത്തുകൊണ്ടുപോയത്. പിറ്റേന്ന് ഉടമയെത്തി സി സി ടി വി പരിശോധിച്ചപ്പോൾ കള്ളന്മാരുടെ ദൃശ്യങ്ങളും മേശയും കസേരകളും കയറ്റിയ ലോറിയും കണ്ടു. ഉടനെ പേരാമ്പ്ര പോലീസിൽ പരാതി നൽകി. നിസ്സാര കേസല്ലേ എന്ന് കരുതി പോലീസ് മടിച്ചു നിന്നില്ല. സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച പോലീസിന് ഒരു കാര്യം പിടികിട്ടി. കവർച്ച മുതൽ കടത്തിയിരിക്കുന്നത് വെസ്റ്റ് ബംഗാൾ രജിസ്ട്രേഷനിലുള്ള ലോറിയിലാണ്. അങ്ങനെ ലോറിയുടെ വിവരങ്ങൾ ശേഖരിച്ചു. ലോറി പോയ വഴിയിലൂടെ സഞ്ചരിച്ച പേരാമ്പ്ര പോലീസ് എത്തിച്ചേർന്നത് ജില്ലാ അതിർത്തിയും സംസ്ഥാന അതിർത്തിയും കടന്ന് മൈസൂരുവിനടുത്ത് ചാമരാജ് നഗറിൽ. കർണാടക പോലീസിന്റെ സഹായത്തോടെ ലോറിയും കവർച്ച നടത്തിയ രണ്ട് വെസ്റ്റ് ബംഗാൾ സ്വദേശികളെയും പിടികൂടി. തൊണ്ടി മുതലായ മേശയും കസേരകളും ചാമരാജ് നഗറിലെ ആക്രിക്കടയിൽ നിന്നാണ് കണ്ടെത്തിയത്. ലോറി ജീവനക്കാരായ സോംനാഥ് നൊന്തിയും റിന്റു ബസക്കുമാണ് കേസിലെ പ്രതികൾ. ഇരുവരും റിമാൻഡിലായി. ലോറിയും പേരാമ്പ്ര പോലീസിന്റെ കസ്റ്റഡിയിലാണ്. Reporter Sinoj Thomas, in reporter, Kozhikode.